Hello friends, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നൗൺസിനെ നമ്മൾ ജെൻഡറായിട്ട് തിരിച്ചിട്ടുണ്ട്. നാല് ജെൻഡറുണ്ട്, മസ്കുലിൻ ഉണ്ട്, ഫെമിനിൻ ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, പ്ലൂറൽ ഉണ്ട്. അങ്ങനെ നാല് ജെൻഡർ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം ഓരോ കേസിലും, അതായത് നമുക്ക് മൂന്ന് കേസുണ്ട്, നൊമിനാറ്റീവ്, അക്യുസാറ്റീവ്, ഡാറ്റീവ്, മൂന്ന് കേസുണ്ട്. ഈ മൂന്ന് കേസിലും ഈ ജെൻഡർ അനുസരിച്ച് എങ്ങനെ നൗൺസിൻ്റെ ആർട്ടിക്കിൾ വരുമെന്നാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം നമ്മുടെ ഇംഗ്ലീഷിന്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൗൺസിനൊന്നും അധികം ആർട്ടിക്കിളായിട്ടൊന്നുമില്ല, എ ആൻ അങ്ങനെ മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജർമ്മനിൽ അങ്ങനല്ല. ജർമ്മൻ ലാംഗ്വേജിലേക്ക് വരുമ്പം നമ്മൾ ഓരോ നൗൺസിനും അവരുടെ ജെൻഡർ അനുസരിച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. അപ്പം ഓരോ നൗണിന്റെ ആർട്ടിക്കിളും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ ഉള്ളൂ നമുക്ക് സെൻറ്റൻസ് മേക്കിംഗ് ആകുമ്പോഴത്തേനും അത് കറക്റ്റ് സെൻറ്റൻസ് രീതിയിൽ നമുക്ക് ഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പഠിക്കുന്നതാണ് Bestimmt Artikeln. Bestimmt Artikel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ, നമ്മുടെ ഇംഗ്ലീഷിൽ ദാ ദാ എഴുതത്തില്ലേ, അതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് Bestimmt Artikel എന്ന് പറയുന്നത്. ദായ്ക്ക് പകരം നമ്മളിവിടെ ഈ ബോക്സിന്റെ അകത്ത് തന്നിരിക്കുന്ന രീതിയിൽ ഓരോ നൗണിന്റെ ജെൻഡർ അനുസരിച്ച് നമ്മൾ ഈ ദർദി തർത്തി അങ്ങനെയുള്ള നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അതായത് ആർട്ടിക്കിൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കോളമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ കേസിൽ ഓരോ ആർട്ടിക്കിൾ എങ്ങനെയാണ് വരുന്നതെന്നും അതിന്റെ ജെൻഡറും ഏതാണെന്നും എഴുതിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ എല്ലാം നല്ല വൃത്തിക്ക് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ച് വെക്കണം. തുടക്കത്തിൽ തന്നെ നമ്മളിത് നല്ലപോലെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മുമ്പോട്ട് പോകുന്തോറും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഗ്രാമറൊക്കെ സെൻറ്റൻസ് മേക്കിംഗ് ഒക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ നൊമിനാറ്റീവ് കേസാണ് ആദ്യം പറയുന്നത്. നൊമിനാറ്റീവ് കേസിൽ മസ് മസ്കുലിൻ എങ്ങനെയാണ്, ഫെമിനിൻ, ന്യൂട്രൽ, പ്ലൂറൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഏത് ആർട്ടിക്കിളാണ് വരുന്നതെന്ന് നോക്കാം. നൊമിനാറ്റീവ് കേസിൽ der, die, das, die. Akkusativ കേസിൽ then, the, das, the. അതായത് ഫെമിനിനും ന്യൂട്രലും പ്ലൂറലും സെയിം തന്നെയാണ് നമ്മുടെ ബെസ്റ്റ് ആർട്ടിക്കിളിനാകുമ്പോഴത്തേനും വരുന്നത്.
അക്കുസാറ്റീവിൽ വരുമ്പോൾ എന്താണ്? ആ ദർ എന്നുള്ളത് then ആകും. ബാക്കി ഫെമിനിൻ വന്നാലും ന്യൂട്രൽ വന്നാലും പ്ലൂറൽ വന്നാലും ഒക്കെ ആ നൊമിനാറ്റീവും അക്കുസാറ്റീവും സെയിം തന്നെയാണ്. മസ്കുലിനെ ചേഞ്ച് വരുന്നുള്ളൂ. ഓക്കെ, അടുത്തത് ഡാറ്റീവ്. ഡാറ്റീവ് പറയുമ്പം മസ്കുലിന് ദെം ആവും, ഫെമിനിന് there ആവും, ന്യൂട്രലിന് ദെം ആവും, then പ്ലൂറലിൽ then plus N എന്നാവും. Then plus N അങ്ങനെ ആവും. ഓക്കെ, പ്ലസ് എന്ന് പറഞ്ഞാൽ പ്ലസ് എന്നാണ്, പ്ലസിനെയാണ് നമ്മൾ പ്ലസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകൂടെ പറയാം. നൊമിനാറ്റീവ് കേസിൽ there, the, thus, the. അക്കുസാറ്റീവിൽ then, the, thus, the. ഡാറ്റീവിൽ dem, der, dem, den plus N. Okay, ഇനി അടുത്തത് വരുന്നതാണ് UnBestimmt Artikeln. UnBestimmt Artikel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷിലെ എ ഓർ ആൻ ആ ആർട്ടിക്കിളാണ് ഇവിടെ UnBestimmt Artikel എന്ന് നമ്മൾ ജർമ്മനിൽ പറയുന്നത്. ഓക്കെ, ഇവിടെയും ഇതുപോലെ തന്നെ മൂന്ന് കേസസ് ആണ്, നൊമിനാറ്റീവ്, അക്കുസാറ്റീവ്, ഡാറ്റീവ്. ഇവിടെയും എന്താണ് നാല് ജെൻഡറായിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്ലൂറൽ കേസിൽ ഒന്നും ആർട്ടിക്കിൾ ഇല്ല. മസ്കുലിനും ഫെമിനിൻ ഫെമിനിനും ന്യൂട്രലിനും മാത്രമേ നമുക്ക് ആർട്ടിക്കിൾ വരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഏതൊക്കെയാന്ന് നോക്കാം. നൊമിനാറ്റീവിൽ വരുമ്പത്തേന് ഐൻ, ഐനെ, ഐൻ. അക്കുസാറ്റീവിൽ വരുമ്പത്തേനും ഐനൻ, ഐനെ, ഐൻ. ഡാറ്റീവ് വരുമ്പം ഐനം, ഐനർ, ഐനം. ഇവിടെയും വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ഫെമിനിനും ന്യൂട്രലും സെയിം തന്നെയാണ് നമുക്ക് നൊമിനാറ്റീവിലും അക്കുസാറ്റീവിലും വരുന്നത്. ഡാറ്റീവിലാണ് വ്യത്യാസം വരുന്നത്, ഐനും, ഐനർ, ഐനം. ഓക്കെ, ഇവിടെ ഓർക്കുക, ഇവിടെ പ്ലൂറൽ കേസ് ഒന്നും ആർട്ടിക്കിൾ വരത്തില്ല. എവിടെ? UnBestimmt ആർട്ടിക്കിളിൽ. ഓക്കെ, അടുത്തതാണ് Negation ആർട്ടിക്കിൾ. Negation ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ നോ, അതായത് നമുക്ക് കൈൻ എന്ന്, അതായത് വേണ്ട, നമ്മൾ നെഗറ്റീവ് ചെയ്യാനായിട്ട്, അതായത് നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ വേണ്ടെന്ന് പറയാനായിട്ടുള്ള സമയത്ത് യൂസ് ചെയ്യേണ്ട ആർട്ടിക്കിൾസും അതിന്റെ ജെൻഡർ അനുസരിച്ചുള്ള കേസസ് ആണ് പറയുന്നത്. ഇവിടെ നൊമിനാറ്റീവ് കേസിൽ എങ്ങനെയാണെന്ന് നോക്കാം. കൈൻ, കൈനെ, കൈൻ, കൈനെ. കൈൻ, കൈനെ, കൈൻ, കൈനെ. ഓക്കെ, അടുത്തത് വരുന്നത് അക്കുസാറ്റീവ് ആണ്. അക്കുസാറ്റീവിൽ വരുന്നത് Keinen, keine, kein, keine. ഡാറ്റീവിൽ വരുന്നത് keinem, keiner, keinem, keinen plus n. Okay, ഇവിടെയും നൊമിനാറ്റീവ് അക്യുസാറ്റീവും സെയിം തന്നെയാണ്. ഏത് ഫെമിനിനും ന്യൂട്രലും പ്ലൂറലും സെയിം തന്നെയാണ്. മസ്കുലിൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം ആർട്ടിക്കിളെല്ലാം കൃത്യമായി മനസ്സിലാക്കി എല്ലാം കാണപ്പാഠം പഠിക്കുക, തെറ്റിപ്പോകരുത്. പ്ലൂറൽ കേസിന് മാത്രമേ ഉള്ളൂ then plus N. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.